ഗൾഫ് രാജ്യങ്ങളിൽ യുവതികളെയും സിനിമാ ടെലിവിഷൻ താരങ്ങളെയും സെക്സ് വർക്കിനായി എത്തിക്കുന്ന മുഖ്യപ്രതി മലപ്പുറം സ്വദേശി മുസ്തഫ പുത്തൻകോട്ട് അറസ്റ്റിൽ. കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റിലായ മുസ്തഫ പുത്തൻകോട്ട് എന്ന അമ്പത്തിയാറുകാരന്റെ ബന്ധങ്ങളും ഇടപാടുകളും രാജ്യത്തിന് പുറത്തേക്ക് ആയതിനാൽ കേസിൽ എൻ ഐ എ അന്വേഷണം ആരംഭിച്ചു. ഓഗസ്റ്റ് ആദ്യമാണ് മുസ്തഫ പുത്തൻകോട്ട് കരിപ്പൂർ വിമാനത്താവളത്തിൽ പിടിയിലാകുന്നത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും യുവതികളെ ദുബായിലെ ഹോട്ടലുകളിലേക്ക് സപ്ലൈ ചെയ്യുകയായിരുന്നു നാളുകളായി മുസ്തഫ പുത്തൻകോട്ട്. ചെന്നൈ കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ മനുഷ്യക്കടത്തും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും. കരിപ്പൂരിൽ അറസ്റ്റിലായ ഇയാളെ എൻ ഐ എ ചോദ്യം ചെയ്യുകയാണ്. ഇപ്പോൾ മുസ്തഫ പുത്തൻകോട്ട് ചെന്നൈയിൽ കസ്റ്റഡിയിലാണ് ഉള്ളത്. ചെന്നൈ പോലീസ് കമ്മീഷണറുടെ ഉത്തരവിനെ തുടർന്നായിരുന്നു കരിപ്പൂരിൽ മുസ്തഫ പിടിയിലാകുന്നത്. ദുബായിൽ നിന്ന് രക്ഷപ്പെട്ട യുവതി ചെന്നൈയിൽ എത്തിയപ്പോൾ നൽകിയ പരാതിയെ തുടർന്നാണ് തമിഴ്നാട് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തെങ്കാശി സ്വദേശി കെ ജയകുമാർ, തൊറൈപ്പാക്കം സ്വദേശി എ ആഫിയ, മടിപ്പാക്കം സ്വദേശി എം പ്രകാശ് രാജ് എന്നിവർക്ക് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. സംഘം കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഗൾഫിലെ ഹോട്ടലിൽ എത്തിച്ചിരുന്നു. ചെന്നൈ, ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് വീക്കെൻഡ് അവധി നോക്കി പോലും പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന യുവതിമാരെ ദുബായിൽ എത്തിച്ച് തിങ്കളാഴ്ച തിരികെ എത്തിക്കുമായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ ഹോട്ടലുകളിൽ നൃത്ത പരിപാടികൾക്ക് ആകർഷകമായ പണം നൽകി ജോലി നൽകാം എന്ന വാഗ്ദാനം നൽകിയാണ് സംഘം സ്ത്രീകളെ ആകർഷിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദുബായിൽ എത്തുമ്പോൾ സ്ത്രീകൾക്ക് പഞ്ചനക്ഷത്ര ഹോട്ടൽ ക്ലബ്ബുകളിൽ പലരുടെയും കൂടെ താമസിക്കേണ്ടി വരും. നക്ഷത്ര ഹോട്ടലുകളുടെ ബിസിനസ്സിനും കസ്റ്റമർമാരെ തൃപ്തിപ്പെടുത്താനും ഇന്ത്യയിൽ നിന്നുള്ള യുവതികളെ ഉപയോഗിക്കും. ടൂറിസ്റ്റ് വിസയിൽ എത്തിക്കുന്ന യുവതിമാരെ ഏതാനും ദിവസം മുതൽ ആഴ്ചകൾ വരെ ദുബായിലെ ഹോട്ടലുകളിൽ വിൽപ്പന നടത്തിയ ശേഷം നാട്ടിലേക്ക് മടക്കി അയക്കും. വൻതുക ഇടനിലക്കാർ ഇതുമായി ബന്ധപ്പെട്ട് തട്ടിയെടുക്കുമ്പോൾ ഹോട്ടലുകൾക്ക് ടൂറിസം പൊടിപൊടിക്കുന്നു. മാത്രമല്ല, ഇരകളാക്കപ്പെടുന്നവർക്ക് പലപ്പോഴും ജീവിതം തന്നെ നഷ്ടമാകുന്നു. ഇത്തരത്തിൽ പോകുന്നവരിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ അടക്കം ടെലിവിഷൻ രംഗത്തുള്ളവർ വരെയുണ്ട്. ദുബായിൽ സിനിമാ സീരിയൽ രംഗത്തുള്ള യുവതിമാർക്ക് വലിയ ഡിമാൻഡാണ്. കോടികൾ മറിയുന്ന ഈ ബിസിനസ്സിനും പ്രതികൾ കണ്ണികളായി പ്രവർത്തിച്ചു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീകൾ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ പാതി വഴിയിൽ തിരിച്ചെത്തുന്നത് അവർക്ക് വെല്ലുവിളിയാകും. സെക്സ് റാക്കറ്റുമായുള്ള ബന്ധത്തെ തുടർന്ന് മുൻപ് മലയാളികൾ ദുബായിൽ അറസ്റ്റിലായിട്ടുണ്ട്. കേരളത്തിൽ നിന്നും സ്ത്രീകളെ വീട്ടുജോലിക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയും ഗൾഫിലെത്തിച്ച് അനാശാസ്യത്തിനായി ഉപയോഗിക്കുകയുമാണ് പതിവ് എന്ന് പരാതിയുണ്ട്. മുൻപ് ഏഴ് മലയാളികളെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. കേരളത്തിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ചില സ്ത്രീകളുടെ പരാതിയിലാണ് മുൻപ് ദുബായ് പോലീസും നടപടികൾ സ്വീകരിച്ചത്. കേരള പോലീസിൽ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ഡസൻ കണക്കിന് പരാതികളും കേസുമുണ്ട്. ഒന്നിലും അന്വേഷണവും നടപടിയും ഇല്ല. ഇപ്പോൾ ഈ കേസ് തന്നെ പൊക്കിയത് ചെന്നൈ പോലീസാണ്. അൻപത്തിയേഴോളം സ്ത്രീകൾ ഗൾഫിൽ സെക്സ് വർക്കിനായി എത്തിച്ച മലയാളി സുരേഷ് കുമാർ എന്നയാളെ ദുബായിൽ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇയാൾക്കെതിരെയും കേരളത്തിൽ പോലീസ് നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഗൾഫിലെത്തിയ പലർക്കും നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ്. വീടുകളിൽ ജോലിയും അനാശാസ്യത്തിനും വിധേയരാകേണ്ടി വരുന്ന സ്ത്രീകൾ പുറത്തിക്കാര്യം പറഞ്ഞാൽ അനാശാസ്യത്തിന് പോലീസും കേസെടുത്ത് ജയിലിലാക്കും. News desk Karma News.